ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു കഥ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്നാലും ഒന്നുകൂടെ ഭഗവാന്റെ ഈ ഒരു കഥയെക്കുറിച്ച് കേൾക്കാം. വൈവസ്വത മനുവിൻ്റെ പുത്രനായ നഭാഗൻ്റെ പുത്രനായിരുന്നു നാഭാഗ മഹാരാജാവ്. അദ്ദേഹത്തിൻ്റെ മകനാണ് മഹാവിഷ്ണു ഭക്തനായ, അല്ലെങ്കിൽ മഹാവിഷ്ണു ഭക്തരിൽ അഗ്രഗണ്യനായിരുന്ന സാക്ഷാൽ അംബരീഷ മഹാരാജാവ്. അദ്ദേഹം സപ്തദ്വീപുകളുടെയും അധിപതിയായിരുന്നു. അദ്ദേഹത്തിന് അളവറ്റ ധനമുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം അതെല്ലാം സ്വപ്നത്തിന് സമമായാണ് കണക്കാക്കിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സെല്ലായ്പ്പോഴും ഭഗവാന്റെ ആ പാതാരവിന്ദങ്ങളിൽ ലയിച്ചിരുന്നു. വാക്കുകളോ ഭഗവാൻ ശ്രീപതിയുടെ ഗുണഗണങ്ങളെ വർണ്ണിക്കുന്നതിനായിട്ടാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ രണ്ട് കരങ്ങളും അദ്ദേഹം ഉപയോഗിച്ചിരുന്നത് വിഷ്ണു ക്ഷേത്രങ്ങളും മറ്റും അടിച്ചുവാരി വൃത്തിയാക്കുന്നതിനായിരുന്നു. ശ്രീമന്നാരായണൻ്റെ പുണ്യമായ കഥകൾ കേൾക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ കാതുകളുടെ പ്രവൃത്തി. ഭഗവത് ചിഹ്നങ്ങൾ കാണുന്നതിനായിരുന്നു അദ്ദേഹത്തിൻ്റെ നേത്രങ്ങൾ ഉപയുക്തങ്ങളായത്. ഭഗവത് ഭക്തന്മാരുടെ അംഗസ്പർശമായിരുന്നു അദ്ദേഹത്തിൻ്റെ ചർമ്മത്തിൻ്റെ ധർമ്മം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ അർപ്പിക്കപ്പെട്ട താമരപ്പൂക്കളുടെ സുഗന്ധം നുകരുവാൻ അദ്ദേഹം തൻ്റെ മൂക്കിനെ, നാസത്തിനെ ഉപയോഗിച്ചു. ഭഗവാൻ അർപ്പിക്കപ്പെട്ട തുളസിയുടെ സ്വാദ് ആസ്വദിക്കുന്നതിനായി രസനയും വിഷ്ണു ക്ഷേത്രങ്ങളിൽ സഞ്ചരിക്കുന്നതിനായി പാദങ്ങളും അദ്ദേഹം ഉപയോഗപ്പെടുത്തി. ഉത്തമാംഗമാവട്ടെ ഹൃഷികേശന്റെ പാതാരവിന്ദങ്ങളിൽ പ്രണമിക്കുന്നതിനും. അങ്ങനെ തൻ്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാനിൽ തന്നെ വിന്യസിച്ച് ഭഗവാന് വേണ്ടി എന്നോണം തൻ്റെ രാജ്യഭാരം നടത്തി വന്ന അദ്ദേഹം അശ്വമേധങ്ങൾ കഴിച്ച് യജ്ഞസ്വരൂപിയായ സാക്ഷാൽ ഭഗവാനെ സേവിച്ചു. പരമാത്മാവായ മുകുന്ദനെ തന്നെ മനസ്സിൽ സദാ ധ്യാനിച്ചുകൊണ്ട് ഭക്തിയോഗ മാർഗത്തിൽ കൂടി ഭഗവാനെ പ്രീണിപ്പിച്ചുകൊണ്ട് ക്രമേണ എല്ലാ സംഘങ്ങളെയും ഉപേക്ഷിച്ച് അദ്ദേഹത്തിന് വീട്, ധാരങ്ങൾ, സുതന്മാർ, ബന്ധുക്കൾ, ചതുരംഗപ്പടകൾ, അക്ഷയമായ രത്നാഭരണയുധാദികൾ, കോശം എന്നിവയിലൊന്നും തന്നെ തീരെയും മനസ്സ് ഇല്ലാതെയായി. അപ്രകാരമെല്ലാം വെടിഞ്ഞ് ഭഗവാനു മാത്രം തൻ്റെ മനസ്സിലും പ്രവർത്തികളിലും സ്ഥാനം കൽപ്പിച്ച അദ്ദേഹത്തിൻ്റെ രക്ഷയ്ക്കു വേണ്ടി ആവശ്യപ്പെടാതെ തന്നെ ഭഗവാൻ തൻ്റെ സുദർശന ചക്രം കൊടുത്തൊരു കഥയുണ്ട്. ആ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. അദ്ദേഹം തുല്യശീലയായ ഭാര്യയോടുകൂടി എപ്രകാരമാണോ അദ്ദേഹം അതേപോലെയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയും. മധുവനത്തിൽ ചെന്ന് ഒരു വത്സരക്കാലം ദ്വാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ ഭഗവാനെ സേവിക്കേണ്ടായി. സ്വർണം കൊണ്ട് കൊമ്പുകളും വെള്ളി കൊണ്ട് കുളമ്പുകളും കെട്ടിച്ച് ധാരാളം പാൽ കറക്കുന്നവയും നല്ല സ്വഭാവവും പ്രായവും എല്ലാം ഉള്ളവയായ പശുക്കുട്ടികളോട് കൂടിയവയുമായ ആയിരക്കണക്കിന് പശുക്കളെ അദ്ദേഹം സാധു ബ്രാഹ്മണർക്കായി ഒരിക്കൽ ദാനം ചെയ്യുകയുണ്ടായി.
അങ്ങനെ ഈ സംവത്സരമായി നടത്തി വന്നിരുന്ന അവസാനത്തെ ദ്വാദശി ദിവസം അദ്ദേഹം ബ്രാഹ്മണരെ ഊട്ടിയതിനു ശേഷം അവർ കഴിച്ച ശേഷം അവരുടെ അനുവാദത്തോടു കൂടി വ്രതം അവസാനിപ്പിക്കുവാനായി തന്റെ പാരണ കഴിക്കുവാൻ അദ്ദേഹം ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ അതിഥിയായി ആ സമയത്ത് സാക്ഷാൽ ദുർവാസാവ് മുനിയാണ് അവിടെ എത്തിച്ചേർന്നത്. ആ പുണ്യദിനത്തിൽ ലോകവന്ദ്യനായൊരു മഹാത്മാവ് യാദൃച്ഛയാ എത്തിച്ചേർന്നതിൽ അതിയായ സന്തോഷം പൂണ്ട അംബരീഷൻ അദ്ദേഹത്തെ പൂജിച്ച് ആതിഥ്യം സ്വീകരിക്കുന്നതിനായി ക്ഷണിച്ചു. എന്നാൽ ദുർവാസാവ് മുനിയാവട്ടെ അംബരീഷ മഹാരാജാവിന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് സ്നാനാദി നിത്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനു വേണ്ടി അദ്ദേഹം കാളിന്ദിയിലേക്ക് പോയി. കാളിന്ദി ജലത്തിലിറങ്ങി അദ്ദേഹം അതിനുള്ളിൽ ധ്യാനനിരതനായി കുറേ നേരം കഴിച്ചുകൂട്ടി. ആ സമയത്ത് ദ്വാദശി കഴിയുന്നതിന് അരമുഹൂർത്ത സമയം മാത്രമുള്ളതായി കണ്ട അംബരീഷ മഹാരാജാവ് പാരണ കഴിക്കുവാനുള്ള സമയം ലംഘിച്ചു പോകുമല്ലോ എന്നോർത്ത് വിഷമിച്ചു. ദ്വാദശി കഴിയുന്നതിന് മുൻപായി പാരണ കഴിക്കണമല്ലോ, എന്നാൽ അതിഥിയായ ദുർവാസാവ് മുനിയെ ഊട്ടാതെ താൻ എങ്ങനെയാണ് പാരണ വീട്ടുന്നത്? അത് തെറ്റല്ലേ? ഇങ്ങനെയുള്ള ധർമ്മസങ്കടത്തിൽപ്പെട്ട രാജാവ് തനിക്ക് ധർമ്മച്യുതി വരാത്ത രീതിയിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ദ്വിജോത്തമന്മാരുമായി കൂടി ആലോചിച്ചൊടുവിൽ വെറും വെള്ളം കൊണ്ട് പാരണ കഴിച്ചാൽ പാരണ കഴിച്ചില്ല എന്നുള്ള ദോഷം ഉണ്ടാവില്ല, അതിഥിയെ സൽക്കരിച്ചില്ല എന്ന ദോഷവും ഉണ്ടാവില്ല. ഒടുവിൽ ഇങ്ങനെയൊരു തീരുമാനത്തിൽ അദ്ദേഹം എത്തേണ്ടായി. ജലപാനത്തെ ഭക്ഷണം കഴിച്ചതായും കഴിക്കാത്തതായും കണക്കാക്കാം എന്നാണ് തന്റെ കൊട്ടാരത്തിലെ പണ്ഡിതന്മാരുടെ വിധി എന്നോർത്ത് അദ്ദേഹം ഭഗവാനെ മനസ്സിൽ സ്മരിച്ചു. അതിനുശേഷം ജലം കൊണ്ട് പാരണ കഴിച്ച ശേഷം ദുർവാസാവ് മുനിയുടെ വരവും പ്രതീക്ഷിച്ച് അദ്ദേഹം അവിടെ ഇരുന്നു. അങ്ങനെ ഈ കാളിന്ദിയിൽ സ്നാനമെല്ലാം കഴിഞ്ഞ് മടങ്ങിയെത്തിയ മുനി തന്നെ ധിക്കരിച്ച അംബരീഷൻ പാരണ കഴിച്ചുവെന്ന് ദിവ്യദൃഷ്ടിയിൽ കണ്ടറിഞ്ഞു. എന്നിട്ട് അദ്ദേഹം ദേഷ്യം കൊണ്ട് അടിമുടി വിറച്ചു. കൈകൾ കൂപ്പി തന്നെ തൊഴുതുകൊണ്ട് നിൽക്കുന്ന അംബരീഷനെ അധിക്ഷേപിച്ചുകൊണ്ട് കുറേ സംസാരിച്ചു ദുർവാസാവ് മുനി. തന്നെ ധിക്കരിച്ചതിന്റെ ഫലം ഉടനെ തന്നെ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതീവ ദേഷ്യത്തോടുകൂടി തന്റെ ജട ഒന്ന് പറിച്ചെടുത്ത് നിലത്തെറിഞ്ഞു. അപ്പോൾ അതിൽ നിന്നും അതിഭയങ്കരിയായൊരു കൃത്യ ഉത്ഭവിച്ചു. അവളുടെ കയ്യിലാണെങ്കിൽ വാളുണ്ടായിരുന്നു. പാദാഘാതത്താൽ ഭൂമി വിറപ്പിച്ചുകൊണ്ട് കാലാഗ്നി പോലെ തന്റെ നേർക്കടുക്കുന്ന കൃത്യയെ കണ്ടിട്ട് അംബരീഷന് യാതൊരു ഭയവും ഉണ്ടായില്ല. നിന്ന ദിക്കിൽ നിന്ന് അദ്ദേഹം വ്യതിചലിച്ചതുമില്ല. എന്നാൽ തന്റെ സ്വാമിയുടെ, തന്റെ ഭക്തന്റെ നേർക്കടുക്കുന്ന കൃത്യയെ കണ്ടിട്ട് ഭഗവാനാൽ ദത്തമായ പണ്ടേ തന്നെ ഭഗവാനാൽ ദത്തമായ ആ സുദർശന ചക്രമുണ്ടല്ലോ, അത് പെട്ടെന്നാണ് അവിടെ ആവിർഭവിച്ചത്. ഈ കൃത്യയെ നിമിഷ നേരം കൊണ്ട് ഭസ്മീകരിച്ചു സുദർശന ചക്രം. അനന്തരം ആ ചക്രം സാക്ഷാൽ ദുർവാസാവ് മുനിയുടെ നേർക്കടുത്തു. ദുർവാസാവ് മുനിയാവട്ടെ ഭഗവാന്റെ സുദർശന ചക്രമാണല്ലോ, ഈ ചക്രം തന്റെ നേർക്ക് വരുന്നത് കണ്ട് ഭയപ്പെട്ടിട്ട് ഓടാൻ തുടങ്ങി. അദ്ദേഹം ഓടി ഓടി മൂന്ന് ലോകങ്ങളിലും അദ്ദേഹം ഓടി. എന്നാൽ സുദർശന ചക്രം എല്ലായിടത്തും മുനിയെ പിന്തുടർന്നു. ഒടുവിൽ അദ്ദേഹം ബ്രഹ്മലോകത്തേക്ക് ചെന്ന് സാക്ഷാൽ ചതുർമുഖനെ ശരണം പ്രാപിക്കേണ്ടായി. ഭഗവാന്റെ കാലചക്രത്തെ ആർക്കാണ് അതിലംഘിക്കുവാൻ കഴിയുക, അല്ലേ? ഇപ്രകാരം ഇത് പറഞ്ഞുകൊണ്ട് ബ്രഹ്മദേവൻ അദ്ദേഹത്തെ കൈയൊഴിഞ്ഞു. പിന്നീട് ദുർവാസാവ് മുനി ഓടിച്ചെന്ന് ശരണം പ്രാപിച്ചത് സാക്ഷാൽ കൈലാസനാഥനെ തന്നെയായിരുന്നു. തങ്ങളൊന്നും ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന്റെ ആ മായയ്ക്ക് അതീതരല്ല എന്ന് പറഞ്ഞ് പരമേശ്വരനും കൈയൊഴിഞ്ഞു മുനിയെ. എന്തുകൊണ്ടെന്നാൽ ഭഗവാൻ വിട്ട വിഷ്ണു ചക്രത്തിൽ നിന്ന് ആരെയും രക്ഷിക്കുവാനുള്ള കഴിവ് തങ്ങൾക്കില്ല. അത് സാക്ഷാൽ വിഷ്ണു ഭഗവാന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങൊരു കാര്യം ചെയ്യൂ, സാക്ഷാൽ നാരായണനെ തന്നെ ശരണം പ്രാപിക്കൂ, അതാണ് വേണ്ടത് എന്ന് സാക്ഷാൽ മഹാദേവൻ മുനിയോടായി പറഞ്ഞു. അങ്ങനെ നിരാശനായി മാറിയ ദുർവാസാവ് മുനി ഒടുവിൽ വൈകുണ്ഠ ലോകത്തിലേക്ക് ചെന്ന് ലക്ഷ്മി സമേതനായിരിക്കുന്ന സാക്ഷാൽ ശ്രീഹരിയുടെ ആ പാതാരവിന്ദങ്ങളിൽ പതിച്ച് ഭഗവാന്റെ ഭക്തന്റെ വൈഭവം അറിയാതെ താൻ ചെയ്ത അപരാധം ക്ഷമിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കേണപേക്ഷിച്ചു. എന്നാൽ ദുർവാസാവ് മുനിക്ക് അവിടെ നിന്നും കിട്ടിയില്ലേ രക്ഷ. ഭഗവാൻ പറയേണ്ടായി ദുർവാസാവ് മുനിയോട്, താൻ ഭക്തപരാധീനനാണെന്നും അസ്വതന്ത്രനാണെന്നും ഭക്തജനങ്ങളാൽ തന്റെ ഹൃദയം കവർന്നെടുക്കപ്പെട്ടിരിക്കുകയാണെന്നും തങ്ങൾക്കുള്ള എല്ലാം പരിത്യജിച്ച് തന്നെ മാത്രം ശരണമായി പ്രാപിക്കുന്ന ഭക്തജനങ്ങളെ തനിക്ക് എങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റും? അതുകൊണ്ട് തന്നെ അംബരീഷന്റെ സമീപത്ത് തന്നെ ചെന്ന് അങ്ങ് അംബരീഷനോട് തന്നെ മാപ്പു പറയുക, അതുമാത്രമേയുള്ളൂ ഒരു പോംവഴി എന്ന് ഭഗവാൻ പറയേണ്ടായി. അങ്ങനെ ദുർവാസാവ് മുനി ഭഗവാന്റെ നിർദ്ദേശം മാനിച്ചിട്ട് അംബരീഷ മഹാരാജാവിന്റെ സമീപത്തേക്കു തന്നെ ചെന്ന് ദുഃഖത്തോടുകൂടി അദ്ദേഹത്തിന്റെ ആ പാദങ്ങളെ തന്നെ പ്രാപിക്കേണ്ടായി. ദുർവാസാവ് മുനിയുടെ ഈ ഒരു പ്രവൃത്തി കണ്ട് ലജ്ജിതനായി തീർന്നു അംബരീഷ മഹാരാജാവ്. എത്ര നല്ല മനസ്സുള്ള രാജാവല്ലേ! അങ്ങനെ മഹർഷിയോട് അദ്ദേഹത്തിന് കൃപ തോന്നിയിട്ട് സുദർശന ചക്രത്തെ സ്തുതിക്കുകയും തനിക്ക് വിപ്രന്മാരോടുള്ള ഭക്തി സത്യമാണെങ്കിൽ അദ്ദേഹത്തിന് യാതൊരു ബാധയും ഉണ്ടാകരുത്, യാതൊരു അപകടവും അദ്ദേഹത്തിന് ഉണ്ടാവരുത് എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുവത്രേ.
അങ്ങനെ ഈ അംബരീഷ മഹാരാജാവിന്റെ പ്രാർത്ഥനയാൽ സന്തുഷ്ടി നേടിയ വിഷ്ണുചക്രം, സാക്ഷാൽ സുദർശന ചക്രം ശാന്തമായി മാറി. അതുകൊണ്ട് സമാശ്വാസിച്ച ദുർവാസാവ് മുനി അംബരീഷന്റെ ആ ഹൃദയ നൈർമല്യത്തെ സ്തുതിക്കുകയും ഒരുപാട് അനുഗ്രഹങ്ങൾ അദ്ദേഹത്തിനുമേൽ അർപ്പിക്കുകയും അദ്ദേഹത്തിന്റെ യശസ് ലോകമെങ്ങും കീർത്തിക്കപ്പെടുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അനന്തരം അംബരീഷ മഹാരാജാവ് ദുർവാസാവ് മുനിയെ വേണ്ടും വിധം ഊട്ടിയ ശേഷം ആണ് അദ്ദേഹം സ്വയം ആഹാരം കഴിച്ചത്. മഹർഷിയാവട്ടെ അംബരീഷനെ മനസ്സറിഞ്ഞനുഗ്രഹിച്ച് ബ്രഹ്മലോകത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. തനിക്ക് ഭഗവാനിലുള്ള ഭക്തിയുടെ ആഴം അനുഭവിച്ചറിഞ്ഞ അംബരീഷൻ ആ ഭക്തിയെ വീണ്ടും സുദൃഢമാക്കി മാറ്റി. പിന്നീട് അദ്ദേഹം തന്റെ രാജ്യം തന്റെ മക്കൾക്കായി കൊടുത്ത് വനത്തിലേക്ക് പോയി. അങ്ങനെ ഭഗവത് ധ്യാന നിരതനായി സാക്ഷാൽ ആ പരമാത്മാവിൽ അദ്ദേഹം വിലയം പ്രാപിച്ചു. അംബരീഷന് വിരൂപൻ, കേതുമാൻ, ശംഭു എന്നിങ്ങനെ 3 പുത്രന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. ഭക്തോത്തമനായ അംബരീഷ മഹാരാജാവിന്റെ ഈ ഒരു കഥ കേൾക്കുന്നവർക്ക് തീർച്ചയായും ഭഗവാന്റെയും ആ സുദർശന ചക്രത്തിന്റെയും അനുഗ്രഹം ഉണ്ടായിരിക്കും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.